എൻ്റെ പേര് നവ്യ. ഞാൻ ജിമ്മി സിനാൻ്റെ ഭാര്യയാണ്. ഇന്ന് 9 മണിയോടെ നമ്മുടെ വീട്ടിലേക്ക്, നമ്മളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് രേഷ്മയുടെ കെട്ടിയവൻ സുമേഷും സുമേഷിൻ്റെ അളിയന്മാരും വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി വന്നിട്ട് നമ്മളപ്പം ഇവർ അതിക്രമിച്ച് കയറി നമ്മുടെ വാതിൽ തള്ളി തുറക്കുന്ന സമയത്താണ് നമ്മൾ ഉറക്കത്തിൽ നിന്ന് തന്നെ എണീക്കുന്നത്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീച്ചപ്പോൾ തന്നെ ഇവന്മാർ നമ്മുടെ മുറിയിലേക്ക് ഇടിച്ച് കയറി ജിമ്മി എന്ത് ജിമ്മി എന്ത് ജിമ്മി എന്തെന്ന് പറഞ്ഞ് ഒച്ചയും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മൾ ആരാ നമുക്ക് അറിയില്ലല്ലോ ഇത് ഇങ്ങനെ ഈ രാവിലെ വന്ന് ഇങ്ങനെ ഒച്ചയും ബഹളം ഉണ്ടാക്കണം നമുക്കറിയില്ലല്ലോ. നമ്മളന്നിട്ട് എണീറ്റ് നോക്കി കഴിഞ്ഞപ്പോൾ സുമേഷും സുമേഷിൻ്റെ അളിയന്മാർ ഞങ്ങളെ കണ്ട് അപ്പോൾ തന്നെ എന്ത് ചെയ്തു, ചേട്ടൻ ജിമ്മി എന്ത് ജിമ്മി എന്തെന്ന് പറഞ്ഞ് മുറിയിലേക്ക് ഇടിച്ച് കയറി ചേട്ടനെ വലിച്ചിറക്കി പുറത്തേക്ക് തള്ളിയിടാൻ നോക്കി. അപ്പം തന്നെ ഹൗസ് ഓണറിൻ്റെ അമ്മയും മോനൊക്കെ വന്ന് എന്താ ഇവിടെ എന്താ ബഹളം എന്നൊക്കെ ചോദിച്ച് വന്നായിരുന്നു. ആ ചെറുക്കൻ ആ ഹൗസ് ഓണറിൻ്റെ മോനെ കുറേ തെറി വിളിച്ചു അടിക്കാനൊക്കെ നോക്കി. ആ ചെറുക്കനായിട്ട് മാറിപ്പോയത്, അല്ലെങ്കിൽ ആ ചെറുക്കന് നല്ല അടി കിട്ടിയേനെ. ഇവന്മാരെന്നിട്ട് ഇവന്മാർ കത്തി ചൂണ്ടി നിർത്തിയേക്കുമായിരുന്നു എന്നെ എവിടേക്ക് അനങ്ങാൻ സമ്മതിച്ചില്ല. പക്ഷെ എന്നാലും ഞാൻ പരമാവധി ഞാൻ വീഡിയോ എടുത്തു. ഇവന്മാർ ഉപദ്രവിക്കുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തു. എന്നെ കത്തി ചൂണ്ടി നിർത്തിയേക്കായിരുന്നു. നീ അവിടെ നിന്നാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ നീങ്ങിയിരുന്ന എന്നെ അവരടിച്ചേനെ. എന്നെ കത്തി ചൂണ്ടി നിർത്തിയേക്കായിരുന്നു സുമേഷിൻ്റെ അളിയൻ. അപ്പം എനിക്ക് അനങ്ങാൻ പറ്റില്ല. ചേട്ടനെ അവിടെ അടിച്ച് തല്ലി നാശമായിക്കൊണ്ടിരിക്കുക. ഇവന്മാർ കത്തിയും കൊണ്ട് കയറി ചെന്നത്. അട്ട് കരിങ്കല്ലിൽ വെച്ചാണ് തലക്കടിച്ചത്. തലയ്ക്ക് നല്ല മുറിവുണ്ട്, ചങ്കിൽ വാരിയെല്ല് പൊട്ടിയിട്ടുണ്ട്. എന്നെ എല്ലാവരും ഒന്ന് സഹായിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരുമില്ല ചോദിക്കാനും പറയാനായിട്ട്. എനിക്ക് എൻ്റെ ചേട്ടനും അമ്മയും മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരുമില്ല. നിങ്ങളുടെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. ഈ കോളനിക്കാർ ഇതെന്തിങ്ങനെ ചെയ്യണേന്ന് നമുക്കറിയില്ല. നമ്മൾ എത്ര പരാതി കൊടുത്തിട്ടും സ്റ്റേഷൻകാർ പോലും പരാതി എടുക്കുന്നില്ല. CSR വരെ പാർട്ടിയുടെ സപ്പോർട്ട് പിടിച്ചുകൊണ്ട് നമ്മൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് കോളനിക്കാരെക്കുറിച്ച് എനിക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് പറയാനുണ്ട്. എനിക്കും പറയാനുണ്ട്, എൻ്റെ ചേട്ടനും പറയാനുണ്ട്. പക്ഷെ ഇപ്പോൾ ചേട്ടന് മരുന്നൊക്കെ കൊടുത്ത് ഉറക്കാൻ കിടത്തിയേക്ക് കുറച്ച് ക്ഷീണമുണ്ട്. ചേട്ടനെ ഉറക്കിയിട്ട് സമാധാനത്തിന് വേണം, സമാധാനിപ്പിച്ചിട്ട് വേണം എനിക്കൊന്ന് കിടക്കാൻ. കിടക്കൂല, ഉറങ്ങൂല, ചേട്ടൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പക്ഷെ ഒരു പേടി, ഇനി അവർ വന്ന് ഉപദ്രവിച്ചാലോ, ആരും ചോദിക്കാനില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് ഇനിയും എനിക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. എനിക്കും പറയാനുണ്ട്, ചേട്ടനും പറയാനുണ്ട്. അപ്പോൾ നാളെ എന്തായാലും വിശദമായിട്ടൊരു വീഡിയോ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.